ദേശമംഗലം ആറങ്ങോട്ടുകരയിൽ പൈനാപ്പിൾ കൃഷിക്കെന്ന പേരിൽ കുന്നിടിക്കുന്നത് ജനജീവിതത്തിന് ഭീഷണിയാകുന്നു. മഴ ശക്തമായതോടെ കുന്നിൻ മുകളിലെ മണ്ണ് ഒലിച്ചെത്തുന്നത് ആറങ്ങോട്ടുകര മണ്ണേങ്കോട്ട് കോളനിയിലേക്കും പ്രദേശത്തെ പാതയിലേക്കുമാണ്. മണ്ണൊലിപ്പ് തടയാൻ സ്ഥലമുടമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും ജനപ്രതിനിധികളും പ്രതിഷേധവുമായി രംഗത്തെത്തി.
പ്രദേശത്തെ കുന്നിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന മണ്ണും ചെളിയുമാണ് നാട്ടുകാരുടെ ജീവിതം ദുരിതമാക്കുന്നത്. റോഡിൽ ചെളി കെട്ടിയതോടെ ഇതിലെ വാഹനങ്ങൾ പോകാൻ കഴിയാത്ത അവസ്ഥയായി. ഗ്രാമവാസികളും ജനപ്രതിനിധികളും പ്രതിഷേധവുമായി രംഗത്തു വന്നു. ബ്ലോക്ക് മെമ്പർ മഞ്ജുള, പഞ്ചായത്ത് അംഗം മധു എന്നിവർ സ്ഥലത്തെത്തി.
ഇവിടെ കൈതച്ചക്ക നടാൻ ആണെന്നുള്ള പേരിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ട് പുറകിൽ കാണുന്ന കുന്ന് ഇടിച്ച് അതിൽ നിന്നും ഉള്ള മഴവെള്ളം വന്നിട്ട് ആ ചെളിയും മറ്റും റോഡിലേക്ക് വന്ന് ഇവിടെ ഈ വഴിക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡിൻ്റെ അവസ്ഥ. ഇവിടെ ആർക്കെങ്കിലും ഒരു അസുഖം പെട്ടെന്ന് ബാധിച്ച് അല്ലെങ്കിൽ ഒരു നെഞ്ചുവേദന വന്നാൽ പോലും ആ രോഗിയെ എടുത്തു കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോഴുള്ളത്. ഇവിടേക്ക് ഒരു വണ്ടി വിളിച്ചാൽ പോലും വരുന്നില്ല എന്നാണ് നമ്മളോട് ജനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ പരിസരത്തുള്ള വീടുകളിലെ കിണറിലെ ചെളിവെള്ളം നിറഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ
കുന്നിൻ മുകളിലെത്തി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പ്രവൃത്തി തടഞ്ഞു. ചെറുതുരുത്തി പോലീസെത്തിയാണ് സമരക്കാരെ പിരിച്ചുവിട്ടത്. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പൈനാപ്പിൾ കൃഷി ചെയ്യുന്നതിനു വേണ്ടിയാണ് കുന്നിടിക്കുന്നത്. പ്രവൃത്തിയുടെ ഭാഗമായി ഒലിച്ചിറങ്ങുന്ന മണ്ണാണ് അടിവാരത്ത് ജനജീവിതം ദുരിതപൂർണമാക്കുന്നത്. പലരുടെയും കിണറുകളിലേക്കാണ് മണ്ണൊലിച്ചെത്തുന്നത്. നേരത്തെ 2-3 തവണ ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മണ്ണ് റോഡിൽ നിന്ന് നീക്കിയിരുന്നെങ്കിലും ശക്തമായ മഴയെത്തിയതോടെ വീണ്ടും മണ്ണൊലിപ്പ് രൂക്ഷമായിരിക്കുകയാണ്. കോളനി പ്രദേശത്തേക്ക് മണ്ണ് ഒലിച്ചിറങ്ങാത്ത രീതിയിൽ സ്ഥലമുടമ സംരക്ഷണ ഭിത്തി സ്ഥാപിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു.
ഒരു വണ്ടി വാടക വിളിച്ചാൽ പോലും ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പോൾ റോഡ് പണി തന്നെ, പുതിയ റോഡ് പണി ഇപ്പോൾ അത് കഴിഞ്ഞതേ ഉള്ളൂ. ആ റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ നിലയ്ക്ക് കിടക്കുന്നത്. നാളെ സ്കൂൾ തുറക്കുകയാണ്, കുട്ടികൾക്ക് പോകേണ്ടതും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഭാഗത്തുള്ള എല്ലാ ജനങ്ങൾക്ക് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടിൽ നിന്ന് ഈ ജനങ്ങളെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് നടപടിയാണ് ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഇവിടെയുള്ള നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
News bureau, Cheruthuruthy.